തിയററ്റിക്കലി
ആണോ?
തിയറിറ്റിക്കലി അല്ല, നമ്മൾ അതിനൊരു ഹെഡ്ലൈൻ കൊടുത്താൽ അത് കറക്റ്റ് ആവുമോ?
പ്രാക്ടിക്കലിയും അതുപോലെ തന്നെ സംഭവിക്കും. ഇപ്പം തന്നെ ഇപ്പോൾ ഈ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ മറ്റ് പാർട്ടിക്കാർക്കൊക്കെ പ്രവർത്തിക്കുന്നതിന് തടസ്സം വന്നില്ലേ? പിന്നെ ഇവിടെ ഈ ജനാധിപത്യം വളരെ പരിമിതമായതുകൊണ്ട്, കേരളം എന്ന് പറഞ്ഞാൽ ചെറിയൊരു സ്റ്റേറ്റ് ആയതുകൊണ്ടും ഇവിടെ സുപ്രീം കോടതി ഹൈക്കോടതി ഉള്ളതുകൊണ്ടും മാതൃഭൂമി മലയാള മനോരമ ഉള്ളതുകൊണ്ട് ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകളുള്ളതുകൊണ്ടും അതുപോലെ നടക്കില്ല. ഇതല്ലെങ്കിൽ ഇവരുടെ എല്ലാം പരിപൂർണമായിട്ടും ഈ കേരളം പതിച്ച് pinarayi vijayan കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ആദ്യം ഏഷ്യാനെറ്റ് പിടിക്കും, മനോരമയും മാതൃഭൂമിയും പൊട്ടിക്കും, ഇല്ലേ? ഈ പൊതുപ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ജയിലിൽ, ഒരു സംശയമില്ല. ഇപ്പം അധികാരം പരിമിതമായതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ pinarayi vijayan ഒരു ഫാസിസ്റ്റ് ആണെന്നാണോ?
വല്ല സംശയമുണ്ടോ? ഞാനല്ലേ പുള്ളിക്ക് മുണ്ടുടുത്ത മുസോളിനി എന്ന് പേര് കൊടുത്തത്, അത് നിങ്ങൾക്കറിയില്ലേ? അത് ഞാൻ കോയിൻ ചെയ്ത വാക്കാ, അതിൻ്റെ കോപ്പിറൈറ്റ് എനിക്കാ. എത്ര കൊല്ലം മുമ്പ്.
അതിലൊരു മാറ്റവുമില്ല.
ഓ,
എന്തുകൊണ്ട് pinarayi vijayanോട് ഇത്ര ദേഷ്യം തോന്നാൻ കാരണം?
ഒരു ദേഷ്യമില്ല. നമ്മൾ തിയററ്റിക്കലായിട്ടാണ് പുള്ളിയെ എതിർക്കുന്നത്.
അല്ല, താങ്കൾ ഏറ്റവും അറ്റാക്ക് ചെയ്യുന്ന തോന്നുന്നു.
മുണ്ടുടുത്ത മോഡി എന്നല്ലല്ലോ പുള്ളിക്ക് കറക്റ്റ്. മോഡിയൊക്കെ പിന്നൊന്നല്ലേ, മുസോളിനിയാണല്ലോ പഴയ അതിൻ്റെ ഒറിജിനലായിട്ടുള്ളതാണ്.
താങ്കൾ ഏറ്റവും അറ്റാക്ക് ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡറാണ് അദ്ദേഹം. എന്തുകൊണ്ടാണ്, എന്താ കാരണം?
അങ്ങനെയൊന്നുമില്ല. ഞാൻ ഉമ്മൻചാണ്ടി ഇരുന്ന സമയത്ത് പുള്ളിയെ എതിർത്തിരുന്നു,
അല്ല,
പക്ഷേ
കരുണാകരനെ എതിർത്തിരുന്നു.
വ്യത്യാസമുണ്ട് രണ്ടുപേർക്കും.
ഈ കരുണാകരനും ഉമ്മൻചാണ്ടിക്കും മറ്റ് ഈവൻ VS അച്യുതാനന്ദനും ഒന്നും കൊടുക്കുന്ന യാതൊരു ദയാദാക്ഷിണ്യവും പിണറായി വിജയനോട് adv jayashankar കൊടുക്കാറുന്നില്ല.
ഒരു പ്രതിപക്ഷ ബഹുമാനം. അതെ.
അതെന്തുകൊണ്ടാണ്? അതിനെന്തെങ്കിലും ഒരു അടിസ്ഥാനം ഉണ്ടാവണം.
ഞാൻ ആരോടും അങ്ങനെ ദയാദാക്ഷിണ്യമൊന്നും കാണിക്കാറില്ല.
പക്ഷെ നമ്മൾ കാണുന്നതും വായിക്കുന്നതും എല്ലാം
അല്ല, വേറെ കാര്യമുണ്ട്. ഈ ഉമ്മൻചാണ്ടിയും കരുണാകരനൊക്കെ ഇരുന്ന സമയത്ത് അവരെ എതിർക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അവരെ എതിർക്കുന്നവർ അനേകരായിരുന്നു. ഉമ്മൻചാണ്ടി അത്ര ഉണ്ടായിരുന്നില്ല. കരുണാകരൻ്റെ സമയത്ത് കരുണാകരനെ അനുകൂലിക്കുന്നവർ വളരെ കുറവായിരുന്നു. ഞാൻ പറഞ്ഞത് ജനങ്ങളുടെ ഇടയിൽ അംഗീകാരമുണ്ടായിരുന്നു, പക്ഷേ ഈ പബ്ലിക് ഡൊമൈനിൽ കരുണാകരനെ നാല് ചീത്ത പറയാന്നുള്ള ഒരു ഫാഷനായിരുന്നു. മനസ്സിലായില്ലേ? ആൻ്റണിയെ ആളുകൾ ഒരു കഴിവില്ലാത്ത മനുഷ്യനെന്ന രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ആ കരുണാകരനെയോ ആൻ്റണിയോ ഉമ്മൻചാണ്ടിയോ VSനെയോ ഒക്കെ എതിർക്കാൻ ആളുകളുണ്ട്. pinarayi vijayan വന്നപ്പോഴേക്ക് എതിർപ്പ് വല്ലാതെ കുറഞ്ഞു. എതിർപ്പ് കുറഞ്ഞ് ഇയാളോടുള്ള ആനുകൂല്യം കൊണ്ടല്ല, ആളുകൾക്ക് എതിർക്കാൻ ഭയമായതുകൊണ്ടാണ്. അല്ല, എതിർത്താൽ എന്ത് സംഭവിക്കുന്നുള്ള ഭയം കൊണ്ടാണ്. ഇതാണ് നമുക്ക് ഫാസിസം എന്ന് പറഞ്ഞത്. ഇതിന് ഇപ്പം ഇവിടെ 7 കൊല്ലമായപ്പോൾ ഇങ്ങനെ ഇപ്പം 35 കൊല്ലം സഹിച്ച ബംഗാളികളുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയില്ലേ,
അല്ല.
അത് എന്തായിരുന്നിരിക്കും? ഇതിന് ഫാസിസം എന്നാണ് പറയുന്നത്. എൻ്റെ അമ്മയെ വളരെ കരാളമായ ഒരു അവസ്ഥയാണ്.
പക്ഷെ pinarayi vijayan party secretary ആയിരുന്ന കാലത്ത് തൊട്ട് ഈ ഒരു എതിർപ്പും ഒരു ദേഷ്യവും ഉണ്ടായിരുന്നല്ലോ.
ഇത് ദേഷ്യമല്ല.
താങ്കളുടെ സ്വരത്തിലും വർത്തമാനത്തിലും എഴുത്തിലുമെല്ലാം പിണറായി വിജയനോട് അതുണ്ടായിരുന്നല്ലോ. മുഖ്യമന്ത്രി ആയപ്പോൾ ഉണ്ടായിരുന്നതല്ല.
അല്ല അല്ല അല്ല, അതിന് മുമ്പുണ്ട്. അത് കൺസിസ്റ്റൻ്റായിട്ട് എതിർക്കുകയാണ്.
അതെന്ത് അതെന്ത്
അതിൻ്റെ കാരണം ഇതാണ്, പുള്ളി ഒരു അടിസ്ഥാനപരമായിട്ട് മറ്റ് തീരെ ജനാധിപത്യ സ്വഭാവമില്ലാത്ത ആളാണ്. യാതൊരു വിമർശനത്തെയും സഹിഷ്ണുതയോടുകൂടി സഹിക്കുന്ന ആളെ അല്ല. അതുകൊണ്ടാണ്.
അദ്ദേഹം നേരിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയോ അങ്ങനെ അനുഭവം
ഇല്ല, എനിക്ക് പുള്ളിയായിട്ട് ഒരു പരിചയമില്ല. ഇല്ല, നേരിട്ട് കണ്ടിട്ട് ഒരു പ്രാവശ്യം ഇങ്ങനെ തൃശ്ശൂർ പൂരത്തിനിടയ്ക്ക് പുള്ളിയെ കണ്ടിട്ടുണ്ടെന്ന് മാത്രം.
ജീവിതത്തിൽ ഇതുവരെ സംസാരിക്കാനൊരു അവസരം ഉണ്ടായി?
ഇല്ല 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 ഇല്ല.
താങ്കൾ ഇപ്പോഴും CPIയിലെ മെമ്പറാണ്?
ആണ് ആണ് ആണ്.
അപ്പൊ ഇടയ്ക്ക്
ഹൈക്കോർട്ട് ഇതിൽ ഒന്നും മാറ്റിയില്ല,
അത് ഇടക്കാലത്ത് എൻ്റെ മെമ്പർഷിപ്പ് പുതുക്കി തരില്ല എന്നവർ തീരുമാനിച്ചു. ഞാൻ പിന്നെ കൺട്രോൾ കമ്മീഷന് അപ്പീൽ കൊടുത്തിട്ട് മെമ്പർഷിപ്പ് പുനഃസ്ഥാപിച്ചു.
വീണ്ടും CPIയിലായി.
എന്തുകൊണ്ടാ CPIയിലായത്?
CPI വളരെ നല്ലൊരു പാർട്ടിയാണ്. പിന്നെ
പക്ഷെ നേതാക്കൾ മാത്രമുള്ള ഒരു പാർട്ടി എന്നാണ് അറിയപ്പെടുന്നത്.
അങ്ങനെ ഒന്നുമല്ല, അണികളൊക്കെ ഉണ്ട്.
നായന്മാരുടെ പാർട്ടി എന്നൊരു പേര്.
CPIയിൽ അധികം വീഴവരാ
ഈ CPIയിൽ എപ്പോഴും നേതൃത്വം വെളിയം ഭാർഗവനായാലും CK ചന്ദ്രപ്പനായാലും എല്ലാം തന്നെ ഒരു CPMന്റെ അപ്രമാദിത്വത്തിനെതിരെ എന്നും LDFൽ നിന്ന് ശബ്ദിച്ചിരുന്ന ഒരു പാർട്ടിയാണ് CPI. Kanam Rajendran വരുന്ന സമയത്ത്, വെളിയം ഭാർഗവനൊക്കെ ഇരിക്കുന്ന സമയത്തും ചന്ദ്രപ്പൻ ഇരിക്കുന്ന സമയത്തും കാനം രാജേന്ദ്രന്റെ ആദ്യ ഒരു പ്രവർത്തന കാലഘട്ട സമയത്തും ഭയങ്കര വിമർശനമായിരുന്നു. ഇപ്പം കാനം രാജേന്ദ്രൻ എന്ന് പറഞ്ഞാൽ CPMന് വിധേയനാണ് പൂർണ്ണമായിട്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത് ഈ ഒരു മാറ്റം CPI?
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ. ഈ വെളിയം ഭാർഗവൻ ഇരുന്നപ്പോഴോ അല്ലെങ്കിൽ PKV ഇരുന്നപ്പോഴോ ഒന്നും അങ്ങനെ വലിയ കൺഫ്രണ്ടേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു കാര്യം, ഒരു സീരിയസ് ആയിട്ടൊരു ഇഷ്യൂ വരുമ്പോൾ അതിലൊരു സ്റ്റാൻഡ് എടുക്കും, ഒരു ബാർഗെയിൻ ചെയ്യേണ്ട സമയത്ത് ബാർഗെയിൻ ചെയ്യും. അങ്ങനെയല്ലാതെ കണ്ട് ഇപ്പോൾ ഈ മാവോയിസ്റ്റുകളെ വെടിവെച്ച് വന്നപ്പോൾ വേറെ ഒരു പാർട്ടിയും അതിനെ എതിർത്തില്ലല്ലോ.
അത് ആദ്യ സർക്കാരിൻ്റെ
ആ, ഈ സർക്കാർ വെടിവെച്ചാലും എതിർക്കും. ഈ സർക്കാരിൻ്റെ കാലത്ത് വെടിവെപ്പുണ്ടായിട്ടില്ലല്ലോ.
ഇത് പാർട്ടി മെമ്പർഷിപ്പിന്റെ ഒരു വിലക്കാണോ ഇങ്ങനെ സംസാരിക്കുന്നത്?
ആ, അല്ല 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 അല്ല, അങ്ങനെയല്ല, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോഴും അത് എതിർക്കേണ്ട സമയത്ത് എതിർക്കുന്നതന്നെ വിചാരിക്കും.
ഇപ്പം
എന്ന് വെച്ചാൽ ഒരു മുന്നണിക്കകത്ത് നിൽക്കുമ്പോൾ എല്ലാ ദിവസവും എതിർക്കാൻ പറ്റില്ല. ഇപ്പം എനിക്ക് എതിർക്കുന്ന, ഞാൻ എതിർക്കുന്ന പോലെ കാനത്തിനെ എതിർക്കാൻ പറ്റില്ലല്ലോ.
എന്നാലും CPIക്കാരൊന്ന് എതിർക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് CPIയിൽ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്.
അങ്ങനെയില്ല. സത്യത്തിൽ ഈ സർക്കാർ വന്നതിന് ശേഷം അങ്ങനെ ഒരു വലിയ എതിർപ്പിൻ്റെ അവസ്ഥയിലേക്ക് പോയിട്ടില്ല.
അപ്പൊ നല്ല സർക്കാരായിരുന്നു ഈ സർക്കാർ, ഭരണം നല്ല.
ഏതാ? അല്ല, ഈ സർക്കാർ ഇങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ സർക്കാരിൻ്റെ ഒരു സംഗതി പഴയ പോലെ ഇങ്ങനെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എഫക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതായിട്ട് ആളുകൾക്ക് തോന്നുന്നില്ല.
ഈ LDF സർക്കാരിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ശബ്ദങ്ങളിലൊന്നാണ് താങ്കളുടേത്. അപ്പോൾ ഒരു CPIക്കാരനായിട്ട് ഇത് ചെയ്യുമ്പോൾ CPIയുടെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും എതിർപ്പോ എന്തെങ്കിലും വരാറുണ്ടോ?
ഇല്ല,
അവർ ഹാപ്പിയാണ്?
അവർ ഹാപ്പിയാണോന്ന് എനിക്കറിയില്ല. അവരാരും അങ്ങനെ അല്ല. എന്നോട് PKV ആണെങ്കിലോ വെളിയം ഭാർഗവനായിരുന്നപ്പോഴോ ചന്ദ്രപ്പനായിരുന്നപ്പോഴോ അല്ലെങ്കിൽ കാനമായിരുന്നപ്പോഴോ താനിങ്ങനെ പറയരുത്, താൻ അങ്ങനെ പറയണമായിരുന്നു എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതുവരെ പറഞ്ഞിട്ടില്ല. മനസ്സിലായി?
ഒരിക്കൽ പോലും ഇത് ചർച്ചയായിട്ടില്ല.
ഒരു തവണ പോലും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ബെന്നറ്റ് എബ്രഹാം തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോൾ
പാർലമെന്റ്.
പാർലമെൻറ്റിലേക്ക് അന്ന് പന്ന്യൻ രവീന്ദ്രനാണ് സെക്രട്ടറി. പുള്ളി പറഞ്ഞ് ശശി തരൂരിനെ ജയിപ്പിക്കണമെന്ന് നിർബന്ധമാണോ എന്നെന്നെ ഫോണിൽ വിളിച്ചു ചോദിച്ചു. അതൊഴിച്ചാൽ എന്ന് അത് മാത്രം പുള്ളി, ഞാൻ വളരെ സ്നേഹമുള്ള ആളാണെങ്കിലും അങ്ങനെ ചോദിച്ചു. അത് സത്യമാണ്, അതല്ലാതെ ആരും ചോദിച്ചിട്ടില്ല. ഏതായാലും ശശി തരൂർ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്ന് മാത്രമല്ല, ബെന്നറ്റ് എബ്രഹാം മൂന്നാം സ്ഥാനത്തായി പോയി. അപ്പോൾ പാർട്ടി തെറ്റിദ്ധരുത്തി.
ഈ കാനം രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സിപിഐ നേതൃത്വം ഇന്ന് ഈ കെ ഇ ഇസ്മയിൽ, സി ദിവാകരൻ തുടങ്ങിയ നേതാക്കളോട് കാണിക്കുന്ന സമീപനം ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്.
അല്ല, ഇവരൊക്കെ പാർട്ടിയുടെ സമുന്നത നേതാക്കളായിരുന്നവരാണല്ലോ, ഇപ്പോഴും ആയിരിക്കുന്നവർ തന്നെയാണ്. പിന്നെ പാർട്ടി ഒരു എന്താണ് പ്രായപരിധി നിശ്ചയിക്കുന്നു. ഇതൊക്കെ ശരിയാണ്, എല്ലാം ശരിയാണെന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരു മാനദണ്ഡം ഉണ്ടാവണ്ടേ. CPI ആണ് ആദ്യമായിട്ട് 3 പ്രാവശ്യം മത്സരിച്ചവർക്ക് സീറ്റ് കൊടുക്കില്ല എന്നൊരു തീരുമാനമെടുത്തത്. അന്ന് ആ തീരുമാനം വെളിയം സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് എടുത്ത തീരുമാനമാണ്. പക്ഷേ ആ തീരുമാനം എടുത്തതിൻ്റെ പുറത്ത് 2001 തെരഞ്ഞെടുപ്പാണ്. തീരുമാനം വളരെ ഗംഭീരമായ തീരുമാനമായിരുന്നു. 6 പ്രാവശ്യം 7 പ്രാവശ്യം മത്സരിച്ച ആൾക്കാർ പിന്നെ മത്സരിച്ചു, ഉണ്ടായ സംഭവമാണ്. എന്നിട്ടെന്ത് സംഭവിച്ചു? ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാർ ഇങ്ങനെ വീണ്ടും വീണ്ടും മത്സരിച്ച് എല്ലാവരും തോൽപ്പിച്ചു. രണ്ടാമത് മത്സരിച്ചവർ കൂടുതൽ, ആദ്യമായിട്ട് മത്സരിച്ചവർ രണ്ടാമത് മത്സരിച്ചവർ മാത്രം ജയിപ്പിച്ചു. അങ്ങനെ ആ തീരുമാനം എസ്റ്റാബ്ലിഷ്ഡായി. പറഞ്ഞ മനസ്സിലായി? ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാത്തിനും ഒരു മാനദണ്ഡം ഉണ്ടാകുന്നത് നല്ലതാണ്. പക്ഷേ അതിൽ ഉദാഹരണത്തിന് 3 തവണ കൂടുതൽ മത്സരിക്കാൻ പാടില്ല. ആദ്യം ഒരു മാനദണ്ഡം ഉണ്ടാക്കും, അത് നടപ്പാക്കി. CK Chandrappan ഇരുന്നപ്പോഴാണ് നടപ്പാക്കിയത്. പക്ഷേ അത് നടപ്പാക്കിക്കൊണ്ട് മാത്രം പാർട്ടിക്ക് നഷ്ടപ്പെട്ട സീറ്റുകളുണ്ട്. മനസ്സിലായി? ആ തീരുമാനം നടപ്പാക്കിയില്ലായിരുന്നെങ്കിൽ ഉദാഹരണത്തിന് മണ്ണാർക്കാട് മണ്ഡലത്തിൽ ജോസ് ബേബി ജയിക്കുമായിരുന്നു. ജോസ് ബേബി മാറി വേറെ ഒരാൾ മത്സരിച്ചപ്പോൾ ആ സീറ്റ് പോയി. അങ്ങനെയൊക്കെ സംഭവിക്കും. അതൊരു വലിയ അപകടമാണ്. പക്ഷേ ഒരാൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു തത്വത്തിൽ മാറ്റം വരുത്താനും പറ്റില്ല. അതുപോലെ 2 തവണ അല്ല ഒരു തവണയിൽ കൂടുതൽ ഒരാളെ മന്ത്രിയാക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഈ എത്രയോ കഴിവ് തെളിയിച്ച PS ശ്രീനിവാസനും ഈ ചന്ദ്രശേഖരനൊക്കെ വീണ്ടും വീണ്ടും മന്ത്രിമാരായവരാണ്. അവരുടെ ഭരണത്തിൻ്റെ ഗുണം പാർട്ടിക്ക് മാത്രമല്ല നാട്ടുകാർക്ക് മുഴുവനും കിട്ടിയതാണ്. അപ്പം നമുക്കതൊരു വിഷമം തോന്നും. ഇപ്പം മുല്ലക്കര നായറിന് ഒരു പ്രാവശ്യം കൂടി മന്ത്രിയാകണം നമ്മളൊക്കെ ആഗ്രഹിച്ചാണ്. പക്ഷേ ഒരു പ്രിൻസിപ്പൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ മുല്ലക്കര നായരും മാറിയിട്ടുണ്ടായിട്ട് പറഞ്ഞു. അത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ മുല്ലക്കര നായർ മാത്രമായിട്ടൊരു പ്രിൻസിപ്പൾ നമുക്ക് ഇളവ് കൊടുക്കാൻ പറ്റുമോ? അതും പറ്റില്ല. ഇത് എപ്പോഴും രാഷ്ട്രീയത്തിൽ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ടാവും.